സുപ്രീം കോടതിയിൽ വഖഫ് ഹർജികൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യങ്ങളുമായി സുപ്രീം കോടതി കൂടി നിലപാടുകൾ വരുന്നുണ്ട്. വഖഫാണ് എന്ന് ഒരു വ്യക്തി പറഞ്ഞ വസ്തു രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ പുതിയ നിയമ ഭേദഗതി ശേഷം ആ ഭൂമിയുടെ പദവി എന്തായിരിക്കും? അത് വഖഫ് ഭൂമിയാണോ അതോ വഖഫ് ഭൂമി അല്ലാതാകുമോ എന്നടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഭൂമി സംബന്ധിച്ച തർക്കം ഉണ്ടെങ്കിൽ അതിൽ ആരാണ് തീരുമാനം എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചീഫ് ജസ്റ്റിസ് ചോദ്യമായി ഉയർത്തുന്നുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകൻ അറ്റോർണി ജനറൽ ഇക്കാര്യത്തിൽ എന്തായിരിക്കാം മറുപടി പറയുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. പി ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത്, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് സുപ്രീം കോടതി ഇതിലെ ഭരണഘടനാ വിരുദ്ധത ഈ ഹർജിക്കാരുടെ ഭാഗത്തുനിന്ന് അഭിഭാഷകർ ഉയർത്തുമ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ ഇനി ഇക്കാര്യത്തിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വിശദീകരണം വരണമല്ലോ. അതിലേക്ക് കടന്നിട്ടുണ്ടോ ബസന്ത്?
പ്രതീക്ഷ, ഇപ്പോൾ സുപ്രീം കോടതി പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് ഈ തർക്കമുള്ള ഭൂമിയുടെ സ്വഭാവം സംബന്ധിച്ച് കളക്ടറുടെ തീരുമാനം വരുന്നത് വരെ അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാലയളവിൽ നിങ്ങളത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നത് അത് നിയമപരമായി നിലനിൽക്കുന്നതാണോ എന്നുള്ളതാണ് പ്രധാനമായും ചോദ്യം. മാത്രമല്ല, പല മസ്ജിദുകളും പണിതത് 15-ാം നൂറ്റാണ്ടിലൊക്കെയാണ്, അതിന് മുമ്പൊക്കെയാണ്. ആ ഭൂമിയുടെ വിൽപ്പന കരാർ ഇപ്പോൾ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ളതാണ്, പ്രായോഗികമാണ് എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ കളക്ടർ ഇത്തരത്തിൽ ഒരു ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് കളക്ടർ സ്വമേധയാ തീരുമാനിക്കുന്ന ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ അക്കാര്യത്തിൽ ഒരു സംശയം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനു മുമ്പുള്ള കോടതി വിധികളുണ്ടാവും. അതേ സിവിൽ കോടതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. ഇത് വഖഫ് ഭൂമിയാണ് എന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥത നിശ്ചയിക്കുന്ന ടൈറ്റിൽ ഡീഡുമായി ബന്ധപ്പെട്ട ഉടമസ്ഥാവകാശം നിശ്ചയിച്ചിട്ടുള്ള ആ കോടതി വിധികളൊക്കെ മറികടക്കുന്ന തരത്തിലുള്ളതല്ലേ ഇത് എന്നുള്ളതാണ് പ്രധാനമായും സുപ്രീം കോടതിയുടെ സംശയം. മാത്രമല്ല, സുപ്രീം കോടതി പറഞ്ഞ മറ്റൊരു കാര്യം, കോടതി പുറപ്പെടുവിച്ച വിധികൾ അത് റദ്ദാക്കാൻ, വിധികളോ ഉത്തരവുകളോ മറ്റെന്തെങ്കിലും ഉത്തരവുകളോ ഒക്കെ ആണെങ്കിൽ അത് റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ നിയമം നിർമ്മിക്കുക എന്നുള്ളത് മാത്രമാണ് സുപ്രീം കോടതിക്ക്, ക്ഷമിക്കണം, പാർലമെന്റിന് അധികം ചെയ്യാൻ കഴിയുകയുള്ളൂ. നിയമത്തിലെ ഒരു വ്യവസ്ഥ അധികാര പരിധി കടക്കുന്നത് എന്നുള്ളൊരു സൂചന ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് നൽകിയിട്ടുമുണ്ട്. അതായത് ഈ വിഷയം അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിൽ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ഒരു വ്യവസ്ഥ നിയമ നിർമ്മാണം അല്ലെങ്കിൽ ആ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ള നിരവധി ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതാണ്, കേട്ടതാണ്. അതിൽ പ്രധാനമായിട്ടുമുള്ളത് ഈ ഒന്ന്, ഈ മതപരമായ ആചാരങ്ങൾ, അത് അനുപേക്ഷണീയമായ ചില വസ്തുതകളുണ്ടാവാം. പക്ഷേ ഒരു വഖഫിൻ്റെ ഭരണപരമായ കാര്യങ്ങളിൽ ഈ പറയുന്ന ആചാരവുമായി കൂട്ടിക്കുഴയ്ക്കരുത് എന്നുള്ളതാണ് സുപ്രീം കോടതി പ്രധാനമായും പറഞ്ഞത്. മാത്രമല്ല, ഇതിപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കണോ അതോ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിടണമോ എന്നുള്ളതാണ്. അതായത് ഒരു ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ടിട്ട് ഇതിലൊരു ഒരു ഒപ്പീനിയൻ, ഒരു ലീഗൽ ഒപ്പീനിയൻ രൂപീകരിച്ച ശേഷം അതിൽ സുപ്രീം കോടതി ഒരു അന്തിമവാദം കേൾക്കുന്നതല്ലേ ഉചിതം എന്നുള്ള തരത്തിലുള്ള വാദം വന്നിട്ടുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ ഈ അഭിഭാഷകരെല്ലാവരും തന്നെ സുപ്രീം കോടതി കേൾക്കണം എന്നുള്ളതാണ് നിലപാടെടുത്തിട്ടുള്ളത്. മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ കപിൽ സിബലും സമസ്തയ്ക്ക് വേണ്ടി ഹാജരായ അഭിഷേക് മനു സിംഗ്വി.
അതായത് ബസന്ത്, ഈ കോടതി പുറപ്പെടുവിച്ച വിധികൾ റദ്ദാക്കാൻ പാർലമെന്റ് അധികാരമില്ല എന്ന് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. അതായത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നിയമം നിർമ്മിക്കാൻ മാത്രമേ പാർലമെന്റിന് അധികാരമുള്ളൂ എന്ന് അടക്കം പറയുമ്പോൾ സങ്കീർണമായ ഒരു വിഷയത്തിലേക്ക് അല്ലെങ്കിൽ വാദങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നുണ്ട് ആദ്യ ദിവസം തന്നെ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉയരുമ്പോൾ അതിൽ ഈ അമുസ്ലിം നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ചോദ്യം അവിടെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം നിയമപരമായി സ്ഥാപിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ ഹിന്ദു വിഭാഗവുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ മറ്റുള്ളവരുണ്ടെന്ന് പറയുമ്പോൾ അതിൽ മറിച്ചൊരു ചോദ്യം സുപ്രീം കോടതി ചോദിക്കുമ്പോൾ അതിന് മറുപടി അറ്റോർണി ജനറലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ എന്തൊക്കെ വിഷയങ്ങൾ ഉയർത്തുന്നു, അതിലെ സങ്കീർണതകൾ എത്രത്തോളമുണ്ട്?
പ്രതീക്ഷ പ്രധാനമായിട്ടുള്ളത് ഈ വഖഫ് സെൻട്രൽ കൗൺസിലിലും അതോടൊപ്പം തന്നെ വഖഫ് ബോർഡുകളിലുമൊക്കെ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയം എല്ലാ അഭിഭാഷകരും ഇപ്പോൾ അല്ലെങ്കിൽ ഈ കോടതിയുടെ മുമ്പിൽ വാദിച്ച എല്ലാവരും തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത് ഒരു ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും പറഞ്ഞത്. മാത്രമല്ല, പലരും ചൂണ്ടിക്കാണിച്ചത് ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പിന്നെ സിഖ് ഗുരുദ്വാരകളുമായി ബന്ധപ്പെട്ട ഭരണസമിതികളിലൊക്കെ തന്നെ അതാത് സമുദായത്തിന്റെ ആൾക്കാർ മാത്രമാണ് ഭരിക്കുന്നത് എന്നുള്ളതാണ്. സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും പറഞ്ഞത് നിയമം മൂലം രൂപീകരിക്കപ്പെട്ട ഹിന്ദു ക്ഷേത്ര ബോർഡുകളിലെ പ്രവർത്തന മേൽനോട്ടം, അതായത് ഭരണ മേൽനോട്ടം ഹിന്ദു ഇതര വിഭാഗത്തിൽപ്പെട്ടവരും ഉണ്ട് എന്നുള്ളൊരു വാദം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഉള്ള ഉദാഹരണങ്ങൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ തൽക്കാലം അതിലേക്ക് നമുക്ക് കടക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് തുഷാർ മേത്ത ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ കണക്കുകൾ ഉണ്ടാവാം, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ ആ കണക്കുകൾ പുറത്ത് വിടുന്നില്ല, അല്ലെങ്കിൽ ആ വിവരങ്ങൾ പുറത്ത് വിടുന്നില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ സോളിസിറ്റർ പറഞ്ഞത് എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ സർക്കാരിൻ്റെ കൈവശം കണക്കുകളില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിവരങ്ങളില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നു. ഏതായാലും ഇപ്പോൾ അതിലേക്ക് കടക്കേണ്ടതില്ല എന്നാണ് തുഷാർ മേത്ത പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ് സുപ്രീം കോടതി അതിനുശേഷം ചോദിച്ചത്. ഒന്ന്, വഖഫാണെന്നൊരു വ്യക്തി പറഞ്ഞ വസ്തു രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ നിയമ ഭേദഗതിക്ക് ശേഷം ആ ഭൂമിയുടെ പദവി എന്തായിരിക്കും എന്നുള്ളതാണ്. അതിന് അത് വഖഫ് ഭൂമിയായിട്ട് തന്നെ നിലനിൽക്കുമോ അതോ വഖഫ് ഭൂമി അല്ലാതാകുമോ എന്നുള്ള ഒരു സംശയമാണ് സുപ്രീം കോടതി ഉന്നയിക്കുന്നത്.
ബസന്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ ഉന്നയിക്കുന്നില്ല, ഈ ഹിന്ദു ക്ഷേത്ര ബോർഡുകളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ അനുവദിക്കുമോ എന്നുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ ഈ ഹർജിക്കാരൊക്കെ തന്നെ ഉയർത്തിയ വാദമായിരുന്നു, അങ്ങനെ ഒരു നിലപാട് ആരെങ്കിലും സ്വീകരിക്കുമോ, അങ്ങനെ കേട്ടുകേൾവി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യം വളരെ പ്രസക്തമായി തന്നെ മാറുന്നു എന്നാണ് മനസ്സിലാക്കേണ്ട ആ ചോദ്യത്തിന്റെ പ്രസക്തി കൂടി ഇപ്പോൾ അവസാനമായി ഉന്നയിക്കുന്ന.
തീർച്ചയായും ഹിന്ദു ക്ഷേത്ര ബോർഡുകളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ അനുവദിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ തുഷാർ മേത്ത പറഞ്ഞത് പല നിയമപരമായി രൂപീകരിച്ചിട്ടുള്ള ഹിന്ദു എൻഡോമെന്റ്സിൽ അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ആ വിഭാഗത്തിൽ പെടാത്തവരും അതിൻ്റെ ഭരണത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ള പ്രകാരമാണെങ്കിൽ തിരുവനന്തപുരത്തെ ചീഫ് പിന്നെ ജില്ലാ ജഡ്ജി ആയിരിക്കണം അതിൻ്റെ മേൽനോട്ടം എന്നുള്ളത്. പക്ഷേ ജില്ലാ ജഡ്ജി ഹിന്ദു അല്ലാത്ത ഒരാളാണെങ്കിൽ അവിടെ മറ്റൊരു ഹിന്ദു സമുദായക്കാരൻ തൊട്ടടുത്ത സീനിയർ ആയിട്ടുള്ള ജഡ്ജിക്കാണ് അതിൻ്റെ മേൽനോട്ട ചുമതല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മറ്റ് ക്ഷേത്രങ്ങളുണ്ട് എന്നാണ് സോളിസിറ്റർ ജനറൽ വാദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു എന്തെങ്കിലും ഉദാഹരണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം പറയുന്നുമില്ല. അപ്പോൾ ചീഫ് ജസ്റ്റിസ് വളരെ കൃത്യമായി തന്നെ അക്കാര്യം ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും ഹിന്ദു ക്ഷേത്രത്തിൽ ഒരു മുസ്ലിമിനെ നിങ്ങൾ അതിൻ്റെ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ മറുപടിയാണ് ചീഫ് ജസ്റ്റിസ് സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഈ നേരത്തെ DMKക്ക് വേണ്ടിയും അതോടൊപ്പം സമസ്തയ്ക്ക് വേണ്ടിയും ഒക്കെ വാദിച്ചവർ ഉന്നയിച്ചതും അത് തന്നെയാണ്. കപിൽ സിബൽ പറഞ്ഞത് വളരെ കൃത്യമായിരുന്നു. വഖഫ് കൗൺസിലിൽ, അതായത് കേന്ദ്ര കൗൺസിലിൽ 22 പേരുള്ള കൗൺസിലിൽ 10 പേർ മാത്രമാണ് മുസ്ലിങ്ങളായിട്ട് വരുന്നത്. അതിൽ കൂടുതൽ അംഗങ്ങൾ അമുസ്ലിങ്ങളായാലും തടസ്സമില്ല. മിനിമം 2 പേർ എന്നുള്ളതാണ് നിയമത്തിൽ പറയുന്നത് എന്നുള്ള വാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അപ്പോൾ കൂടുതൽ പേർ വരികയും അതിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരികയും സാധിക്കുന്നു, അല്ലെങ്കിൽ വരാൻ ഉള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ഒരു സംശയം കോടതിയെ അലട്ടുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ നടക്കുന്ന വാദങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രജീഷ്.
ബസന്ത്, ഇപ്പോൾ ഏതൊക്കെ ഹർജികൾ എടുത്തിട്ടുണ്ട്, ഏതൊക്കെ അഭിഭാഷകരാണ് കാര്യങ്ങൾ കോടതിക്ക് മുൻപാകെ സമർത്ഥിക്കുക? അപ്പോഴും ഇതിലൊക്കെ തന്നെ ഈ അടിസ്ഥാന പ്രശ്നമായി വരുന്ന ഈ കടന്നുകയറ്റം ഭരണഘടനാ വിരുദ്ധമാണ്. ആർട്ടിക്കിളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണോ ഈ പ്രധാനപ്പെട്ട നേരത്തെ നമ്മൾ പറഞ്ഞ കപിൽ സിബൽ തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള പ്രശ്നങ്ങൾ, വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട ആ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ആ മുസ്ലിമിനെ കൂടി ഉൾപ്പെടുത്തുന്നു. പിന്നീട് പറഞ്ഞ 5 വർഷത്തെ ഈ സമയക്രമം എന്നുള്ളത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് എന്തൊക്കെ വാദങ്ങൾ ഉയർന്നു കേട്ടു?
പ്രജീഷ്, ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഈ അമുസ്ലിങ്ങളുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട വാദം തന്നെയാണ് ഏറ്റവും കൂടുതലായി ഇപ്പോൾ സുപ്രീം കോടതിയിൽ വരുന്നത് എന്നാണ് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. സോളിസിറ്റർ ജനറലിനോടാണ് ചോദിച്ചിരിക്കുന്നത് പ്രധാനമായും that are you ready to make a statement before the court that maximum 2 apart from the 2 ex officio members will be no Muslims? അതായത് പരമാവധി 2-ൽ കൂടുതൽ അംഗങ്ങൾ അമുസ്ലിങ്ങളല്ല ആയിരിക്കും എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. പരമാവധി 2-ൽ കൂടുതൽ അംഗങ്ങൾ മാത്രം, രണ്ട് അംഗങ്ങൾ മാത്രമേ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾക്ക് പുറമെ അമുസ്ലിങ്ങളായി വരാൻ പാടുള്ളൂ എന്ന് പേർ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ കഴിയുമോ എന്നുള്ളതാണ്. പരമാവധി 2 എന്നുള്ളൊരു വാക്കാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചിരിക്കുന്നത്, "Are you ready to make a statement to the court that maximum two, apart from the two ex officio members, will be no Muslims" എന്നുള്ളത്? മുസ്ലിങ്ങളല്ലാത്ത പരമാവധി രണ്ടുപേരെ മാത്രമേ നിങ്ങൾ ഉൾപ്പെടുത്തൂ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കോടതി നൽകാമോ എന്ന് പറയുമ്പോൾ സോളിസിറ്റർ ജനറൽ പറയുന്നത് ഞങ്ങൾ അക്കാര്യത്തിൽ ഒരു സത്യവാങ്മൂലം നൽകാം എന്നുള്ളതാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ജസ്റ്റിസ് വിശ്വനാഥൻ പറയുന്നത്, "There are issues ingress and outgress in mosque etcetera also. That is why persons needed who can visit" എന്നുള്ളതാണ്. അതായത് ഈ ചാരിറ്റി കമ്മീഷണറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിലാണ് ഇക്കാര്യത്തിൽ സുപ്രീം കോടതി വളരെ വ്യക്തമായ ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. പരമാവധി രണ്ടംഗങ്ങൾ മാത്രമേ നിങ്ങൾ അമുസ്ലിങ്ങളായി വെക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകാൻ കഴിയുമോ എന്നുള്ളതാണ്. Mr. Mehta, are you saying that from now on you will allow Muslims to be part of the Hindu Endowments Board also? Say it openly എന്നുള്ളതാണ്. So as per the Act, eight members are Muslims, two judges may not be Muslims, then the rest are non-Muslims എന്നുള്ളതാണ്. അപ്പോൾ സോളിസിറ്റർ ജനറൽ പറഞ്ഞപടി, then this bench also cannot hear the case എന്നുള്ളത്. അതായത് ഈ ബെഞ്ചിന് പോലും ഈ കേസ് കേൾക്കാൻ ഇപ്പോൾ കഴിയില്ല എന്നുള്ളതാണ് സോളിസിറ്റർ ജനറൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നത്, "When we sit over here, we lose our religion. For us, both sides are the same." രണ്ട് കൂട്ടരും, രണ്ട് ഹർജിക്ക് രണ്ട് ഭാഗവും, അതായത് എതിർകക്ഷികളും ഒക്കെ ഞങ്ങൾക്ക് തുല്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ജഡ്ജിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ മതപരമായ കാര്യങ്ങൾ കൊണ്ടുവരരുത് എന്നുള്ളതാണ് കോടതി ഇപ്പോൾ എടുത്ത് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ശരി, പി ബസന്താണ് കോടതിയിൽ നടക്കുന്ന വാദത്തിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്.
Why not have non Muslims also?
അങ്ങനെ കോടതിയും സുപ്രധാന ചോദ്യങ്ങൾ ഈ അമുസ്ലിം നിയമനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ കോടതി അത് ഹിന്ദു ക്ഷേത്രങ്ങളുടെ ബോർഡുകളുമായി ചേർത്ത് വെച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.